Hi all, good evening. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്ന് പറയുന്നത് LGS എല്ലാ ജില്ലകളുടെയും കട്ട് ഓഫ് വന്നിട്ടുണ്ട്. സോ ഈ കട്ട് ഓഫ് ഒക്കെ നമുക്കൊന്ന് അനാലിസിസ് നടത്താം. Welcome to Challenger App. ഞാൻ സജിത. അപ്പൊ സെഷനിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ യൂട്യൂബ് ചാനൽ Challenger App ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. സോ ആദ്യം നമ്മുടെ തിരുവനന്തപുരം ജില്ല തന്നെയാണ്. തിരുവനന്തപുരം ജില്ലയുടെ കട്ട് ഓഫ് 65.33 ആണ്. സാമാന്യ നിയമനങ്ങളൊക്കെ നടക്കുന്ന ഒരു ജില്ല തന്നെയാണ്. കട്ട് ഓഫ് ഒരു മീഡിയം ലെവലിൽ. പക്ഷെ കൊല്ലം വന്നപ്പോൾ കട്ട് ഓഫ് കൂടിപ്പോയിട്ടുണ്ട്. 70-ന് മുകളിൽ 70 കൊല്ലം ജില്ലയുടെ കട്ട് ഓഫ്. ആലപ്പുഴ ജില്ല 67.67, പത്തനംതിട്ട 52.67. ഈ ആലപ്പുഴ ജില്ലയൊക്കെ സാധാരണഗതിയിൽ ഈ പത്തനംതിട്ട ആ ഒരു റേഞ്ചിൽ തന്നെ വരുന്നതാണ്. പക്ഷേ ഇപ്രാവശ്യം അവിടെയും കട്ട് ഓഫ് കൂടുതലായിരുന്നു. കോട്ടയം 57.33, ഇടുക്കി 49.67, എറണാകുളം 68.33. എറണാകുളം ജില്ല അത്യാവശ്യം നിയമനങ്ങളൊക്കെ ഉള്ളതാണ്. തൃശ്ശൂർ 64 ആണ്. പാലക്കാട് ഏറ്റവും കൂടിയത് പാലക്കാടാണ് 73.67, മലപ്പുറം 61.33, കോഴിക്കോട് 73, വയനാട് 68, കണ്ണൂര് 59.33, കാസർഗോഡ് 68 നമ്മുടെ LGSന്റെ കട്ട് ഓഫ്, അതായത് ഷോർട്ട് ലിസ്റ്റ് വന്നു കഴിഞ്ഞപ്പോഴേക്കുള്ള കട്ട് ഓഫ് എന്ന് പറയുന്നത്. അപ്പൊ ഈ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. അതുപോലെ തന്നെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാത്തവർ ഭയങ്കര നിരാശയിലായിരിക്കും. എന്നാൽ സാരമില്ല, നമ്മൾ അടുത്തൊരു എക്സാമിന് നിങ്ങളുടെ മുന്നിൽ യൂണിഫോം പോസ്റ്റോ അല്ലെങ്കിൽ ASMO അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റോയുടെ പ്രിലിമിനറി ഒക്കെ കിട്ടിയവര് ഉഷാറായിട്ട് മെയിൻസിനായിട്ട് തയ്യാറാകാം. പിന്നെ നമ്മളിങ്ങനെ ആ ജില്ലയിൽ കട്ട് ഓഫ് കൂടും അങ്ങനെ പറഞ്ഞുകൊണ്ട് നമ്മൾ ജില്ല വെക്കുന്ന ആ ഒരു സിസ്റ്റം ഒക്കെ മാറി. ഇപ്പം നന്നായി പഠിച്ചെങ്കിൽ മാത്രമേ നമുക്ക് എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ആ ഒരു സിസ്റ്റത്തിലേക്ക് വന്നിരിക്കുകയാണ്. അതായത് ഫോർ എക്സാമ്പിള് നമ്മൾ ആദ്യം തന്നെ നിങ്ങൾ കണ്ടേ പാലക്കാട് ജില്ല എന്ന് പറഞ്ഞാൽ 73 കട്ട് ഓഫ്. അത് ഭയങ്കര വലിയൊരു കട്ട് ഓഫ് ആണ് വന്നിരിക്കുന്നത്. പക്ഷേ നമ്മൾ അതേ ലെവലിൽ തന്നെ പ്രതീക്ഷിച്ച ഒരു ജില്ലയാണ് തിരുവനന്തപുരം. പക്ഷെ അവിടെ 65 ഉള്ളൂ. അതുപോലെ ആലപ്പുഴ എന്ന് പറയുന്ന 67 വന്നിട്ടുണ്ട്. സാധാരണഗതി നോക്കുമ്പോൾ നമ്മുടെ ഈ കോട്ടയം, പത്തനംതിട്ട ആ റേഞ്ചൊക്കെ വരുന്ന ജില്ലയാണ്. പക്ഷെ അവിടെയൊക്കെ കൂടി. അപ്പൊ നമുക്ക് ഇന്ന ജില്ലയിൽ വെച്ചാൽ ജോലി കിട്ടും, ഇന്ന ജില്ലയിൽ വെച്ച് കഴിഞ്ഞാൽ ജോലി കിട്ടത്തില്ല, അങ്ങനെയുള്ള ഒരു പ്രഡിക്ഷൻ ഇനിയും ചെയ്യാൻ പാടില്ല. നന്നായി പഠിച്ചെങ്കിൽ മാത്രമേ നമുക്ക് എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്നതാണ് ഈ ഒരു LGSന്റെ ലിസ്റ്റ് നമ്മളെ കാണിച്ചു തരുന്നത്. സോ ഇതുപോലെയൊക്കെയുള്ള അപ്ഡേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഒരുപാട് മത്സര പരീക്ഷകൾക്കൊക്കെ തയ്യാറാകുന്നവർക്കായിട്ടുള്ള കോഴ്സുകളൊക്കെ തന്നെ www.challengerapp.in എന്ന വെബ്സൈറ്റിൽ നമ്മുടെ അവൈലബിൾ ആണ്. കോഴ്സുകളൊക്കെ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ ആ ഒരു വെബ്സൈറ്റ് വഴി പർച്ചേസ് ചെയ്യാം. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.